ജി വി H S S class മുറികളുടെ ഉദ്ഘാടനം നടന്നു. വട്ടനാട് ഗവൺമെന്റ് വൊക്കേഷണൽ ഹയർ സെക്കൻഡറി സ്കൂളിൽ പി ടി എ നിർമ്മിച്ചു നൽകുന്ന മൂന്ന് ക്ലാസ് മുറികളുടെ ഉദ്ഘാടനം തദ്ദേശ സ്വയംഭരണ എക്സൈസ് വകുപ്പ് മന്ത്രി എം ബി രാജേഷ് നിർവഹിച്ചു. രക്ഷിതാക്കളുടെയും പി ടി എയുടെയും പൂർണ്ണമായ നേതൃത്വത്തിൽ ഏഴ് ലക്ഷത്തോളം രൂപ ചെലവഴിച്ചാണ് ക്ലാസ് മുറികൾ നിർമ്മിച്ചത്. തൃത്താല block president advocate V P Rajeena അധ്യക്ഷത വഹിച്ച ചടങ്ങിൽ ജില്ലാ പഞ്ചായത്ത് അംഗം ഷാനിബ ടീച്ചർ, തൃത്താല ബ്ലോക്ക് വികസന standing committee chairperson Priya P V, ഗ്രാമപഞ്ചായത്ത് അംഗം സിനി K, P T A president M Pradeep, S M C chairman Kasim Gafoor, principal Rani Aravindan, V H S C principal Tino Michael, headmaster Sivakumar P P എന്നിവർ സംസാരിച്ചു. വട്ടനാട് ഗവൺമെന്റ് വൊക്കേഷണൽ ഹയർ സെക്കൻഡറി സ്കൂളിലെ കുട്ടികൾ സമാഹരിച്ച ഒരു ലക്ഷത്തി അറുപതിനായിരം രൂപ തദ്ദേശ സ്വയംഭരണ എക്സൈസ് വകുപ്പ് മന്ത്രി എം ബി രാജേഷിന് സ്കൂൾ വിദ്യാർത്ഥി പ്രതിനിധികൾ കൈമാറി.
യഥാർത്ഥത്തിൽ നമ്മുടെ നാട്ടിൽ ചെലവ് കുറഞ്ഞ, അതോടൊപ്പം പ്രകൃതി സൗഹൃദപരമായിട്ടുള്ള നിർമ്മാണ രീതിയിലൊന്നാണത്. മണൽ വളരെ കുറച്ച് മതി, സിമൻറ്റും വളരെ കുറച്ചേ ആവശ്യമുള്ളൂ. ഈ കട്ടകൾ അല്ലാതെ തന്നെ ചേർന്നിരിക്കും, അതാണ് പ്രത്യേകത. അപ്പം അങ്ങനെ കുറഞ്ഞ ചെലവിൽ സ്വന്തം നിലയിൽ പണം കണ്ടെത്തി മൂന്ന് ക്ലാസ് മുറികൾ നിർമ്മിച്ച, അതിനുവേണ്ടി നിവേദനമായിട്ട് ആരുടെയും പിന്നാലെ നടക്കാതെ ഈ മൂന്ന് ക്ലാസ് മുറി നിർമ്മിച്ച പി ടി എ വളരെ വലിയ അഭിനന്ദനം അർഹിക്കുന്നു. അപ്പം നിങ്ങൾ വിചാരിക്കും ഈ അഭിനന്ദനമൊക്കെ പറഞ്ഞിട്ട് എം എൽ എ കാശൊന്നും തരാതെ ഞങ്ങളുടെ സ്കൂളിന് ഒന്നും തരാതിരിക്കാനുള്ള പരിപാടിയാണ് എന്ന്. യഥാർത്ഥത്തിൽ ഇവിടെ ഫണ്ട് തരാൻ ഒരു വിരോധം ഉണ്ടായിട്ടില്ല, പക്ഷെ സ്ഥലമില്ല എന്നുള്ളതാണ് കെട്ടിടം വയ്ക്കാൻ, അല്ലേ? അത് ഹയർ സെക്കൻഡറി ബ്ലോക്കിന് പൈസ കൊടുക്കുക. എത്ര നമ്മൾ പറഞ്ഞത്? ആ എഴുപത് ലക്ഷം രൂപ അത് അനുവദിക്കാമെന്ന് പറഞ്ഞിട്ടുണ്ട്. ബാക്കി സ്കൂളിനൊക്കെ അനുവദിച്ചതുപോലെ ഇവിടെ അനുവദിക്കാനുള്ള പ്രശ്നം അത്ര ബസ്സുണ്ട്, അതൊക്കെ അറിയാം. അല്ല, ബാക്കി ഇരുപത്തി ഏഴ് സ്കൂളുകൾക്ക് കഴിഞ്ഞ മൂന്ന് കൊല്ലത്തിനുള്ളിൽ കെട്ടിടത്തിന് ഫണ്ട് ലഭ്യമാക്കി. ഇരുപത്തിയേഴ് സ്കൂളുകൾക്ക്, ചിലത് കിഫ്ബിയുടെ ഫണ്ടാണ്, ചിലത് പ്ലാൻ ഫണ്ടാണ്. ആകെ മുപ്പത്തെട്ട് സ്കൂളുകൾക്ക് ഫണ്ട് കൊടുത്തു. ഇരുപത്തേഴ് സ്കൂളിന് കെട്ടിടം, കുറെ സ്കൂളിന് ബസ്, അതിലൊന്ന് വട്ടനാടാണ്, അതിലൊന്ന് വട്ടേനാടാണ്. പിന്നെ ചില സ്കൂളിന് ഫർണിച്ചർ.
എൻ്റെ പേര് ആദില. ഞാൻ ലെജൻഡ് കോളേജിലെ പ്ലസ് ടു വിദ്യാർത്ഥിനിയാണ്. ഞാനിവിടെ ഹാപ്പിയാണ്, കംഫർട്ടാണ്. എൻ്റെ പാരൻസും ഹാപ്പിയാണ്. പട്ടാമ്പി എവിടെ വന്ന് ഇറങ്ങിയാലും പെട്ടെന്ന് നടന്നു വരാൻ പറ്റുന്ന രൂപത്തിലാണ് കോളേജ് ഉള്ളത്. പഠനകാര്യത്തിൽ പ്രത്യേകം കെയർ ചെയ്യുന്ന ഒരു കോളേജാണ്, ബെസ്റ്റ് കോളേജാണ്.